സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ എറിയാട് കോൺഗ്രസ് നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് തടയാൻ റോഡിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രതിഷേധത്തെ തുടർന്ന് ഭാഗികമായി നീക്കം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിന് മീറ്ററുകൾ അകലെ ടിപ്പു സുൽത്താൻ റോഡിലാണ് പോലീസ് റോഡ് അടച്ചത്. ജലപീരങ്കിയും ടിയർ ഗ്യാസ് ലോഞ്ചറും ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. സമാധാനപരമായി സമരം ചെയ്യാൻ മുന്നോട്ട് വന്ന കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് സമരം അക്രമാസക്തമാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് സേനയെ സർവ്വസന്നാഹങ്ങളോടെയും വിന്യസിപ്പിച്ച നടപടി അപഹാസ്യമാണെന്നും അകാരണമായി റോഡുകളിൽ തടസ്സം സൃഷ്ടിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചതിൽ പോലീസ് സമാധാനം പറയേണ്ടി വരുമെന്നും റോഡ് തടഞ്ഞ പൊലീസിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനെയും കോടതിയെയും സമീപിക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത മുൻ എംപി ടി.എൻ. പ്രതാപൻ മുന്നറിയിപ്പ് നൽകി.
ഇവിടെ ഈ ടിപ്പു സുൽത്താൻ റോഡ് ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഞാനൊരു കാര്യം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സിഐ ഉൾപ്പെടെ ഇവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പറയാണ്. ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. അതും സമാധാനപരമായ മാർച്ച്, പോലീസിനെതിരെയായ മാർച്ചല്ല, അക്രമ സ്വഭാവമുള്ള മാർച്ചല്ല. എന്നിട്ടും ഈ റോട്ടിലൂടെ 10 മണി മുതൽ 10:30 മണി മുതൽ സഞ്ചരിക്കുന്ന ആളുകളെ പോലീസ് ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. 10 മണി മുതൽ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, ഇത് പിന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഇവിടെ ഈ ബാരിക്കേഡ് കെട്ടി ഈ പോലീസ് റോഡ് ഉപരോധിച്ചത് പോലീസാണ്. പോലീസിനെതിരെ എഴുതി വെച്ചോ. ഞാൻ അഡ്വക്കേറ്റ് PH മഹേഷിനെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ അഭിഭാഷകനെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഈ യോഗത്തിൽ ചുമതലപ്പെടുത്തുന്നു. ഇങ്ങനെ റോഡ് ഉപരോധിച്ച് ജനങ്ങളെ ബന്ദിയാക്കിയ പോലീസിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും ഇന്ന് ഞങ്ങൾ പരാതി കൊടുക്കും, കോടതിയിലും പരാതി കൊടുക്കും എന്ന കാര്യം പോലീസിന് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്താ ഇത് വെള്ളരിക്കപ്പെട്ടണം? എന്ത് തോന്നിയാസം കാണിക്കാൻ എന്നും പിണറായി വിജയൻ ഉണ്ടാകുമെന്നാണ് സിഐ ധരിക്കുന്നത്, എസ്ഐ ധരിക്കുന്നത്? പിണറായി വിജയന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ഭരണത്തിന്റെ അവസാനിക്കുന്നതിന് കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചു എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ ഐബിയുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങൾ ഡിജിപിയുടെ കയ്യിൽ ഒരു മേശപ്പുറത്തൊരു കടലാസ് ഇരിക്കുന്നു, രഹസ്യ കടലാസ്. അതറിയുന്ന ആള് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായ സഖാവ് പിണറായി വിജയനാണ്. കേരളത്തിൽ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ ഇൻവെസ്റ്റിഗേഷനിൽ 140 മണ്ഡലങ്ങളിലും അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന 80% മണ്ഡലങ്ങളിലും പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും എതിരെയുള്ള ജനവികാരമുണ്ടെന്ന് പിണറായി വിജയന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് കൊടുങ്ങല്ലൂർ പോലീസ്.
എന്നിട്ട് നിങ്ങൾ ധരിച്ചിരിക്കുന്നത് എല്ലാ കാലവും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകും. എന്ത് തോന്നിയാസം കാണിക്കുക ഈ നാട്ടിലെ ജനങ്ങൾക്ക്. അവിടെ ആളുകൾ നോക്കിയപ്പോ സ്ത്രീകൾ ഉൾപ്പെടെ റോട്ടിൽ നിൽക്കും. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, കോൺഗ്രസ് അല്ല ഇതിന് ഉത്തരവാദി. ഈ പിന്നിൽ മുന്നിൽ നിൽക്കുന്ന പോലീസാ. നിങ്ങൾ തടഞ്ഞു വെച്ചത് പോലീസാണ്. അതുകൊണ്ട് ഈ പോലീസിനെതിരെ മഹേഷ്, ഇത് കഴിഞ്ഞാൽ വക്കീൽ ഓഫീസിൽ പോയി മനുഷ്യാവകാശ കമ്മീഷന് പെറ്റീഷൻ കൊടുക്കണം. ഈ നിൽക്കുന്ന പോലീസുകാരുടെ വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് ലീഡർഷിപ്പ് കൊടുത്തത്? മൂക്കുകൊണ്ട് ഞങ്ങൾ ശാപരിപ്പിക്കും. എഴുതി വെച്ചോ, നിങ്ങൾ കൊണ്ട് മൂക്കുകൊണ്ട് ഞങ്ങൾ ശാപരിപ്പിക്കും. തെമ്മാടിത്തരം കാണിക്കേ, തെണ്ടിത്തരം കാണിക്കേ, ഒരു മര്യാദ വേണ്ടേ? ഞാനും ഇന്ത്യയിൽ 3 തവണ 15 കൊല്ലം MLA ആയിരുന്ന ആളാ, 5 കൊല്ലം MP ആയിരുന്ന ആളാ, ഭരണഘടനാ സ്ഥാപനത്തിൽ പ്രവർത്തിച്ച ആളാ. ഇങ്ങനെയുണ്ട് ഒരു തമ്മാടിത്തരം. ആര് പറഞ്ഞു നിങ്ങൾ ചെയ്യാൻ? രാജു പറഞ്ഞോ? രാജുവോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട എസ്പോട് ചോദിക്കട്ടെ. തെമ്മാടിത്തരം കാണിക്കും നിങ്ങൾ. നാട്ടുകാരെ ബന്ദിയാക്കി വെക്കേ. പഞ്ചായത്ത് ഓഫീസിലേക്ക് സമാധാനമായി പോകുന്ന സമരത്തിന് ഇത് ഞങ്ങളിപ്പോ നിങ്ങളെ മുക്കട്ടുകാരൻ തീരുമാനിച്ചാലേ ഈ ഇരുമ്പ് ബാരിക്കേടല്ല, നിങ്ങൾ ജലപീരങ്കിയല്ല, നിങ്ങൾ ലാത്തിയല്ല, ഞാനടക്കം ഇതിന് മോളിൽ കയറി നിങ്ങളെ പ്രതിരോധിക്കും. പോലീസ് സ്റ്റേഷനിൽ മാത്രം 200 മീറ്റർ അപ്പുറത്ത് തടയാം. എവിടെയും കേട്ടോ പഞ്ചായത്ത് മാർച്ച് നടത്തുമ്പോ ഇങ്ങനെ ഒരു മെയിൻ റോഡ് ബ്ലോക്ക് ചെയ്തത്? ഏത് മാനുവൽ നോക്കിയിട്ടാ പറഞ്ഞത്? ഏത് പോലീസ് ചെയ്തത്? കണക്ക് പറയേണ്ടി വരും, മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പറയേണ്ടി വരും, കോടതിയിലും പറയേണ്ടി വരും. ഞാൻ കാളികരം ഭാഗത്തും
തുടർന്ന് റോഡിന്റെ ഒരു ഭാഗത്തെ ബാരിക്കേഡ് അഴിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പഞ്ചായത്തിൽ ഈ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ഒരാൾ ചെന്നില്ലെങ്കിൽ അയാളുടെ വോട്ട് ചേർക്കാത്ത ബഹുമാന്യയായ പഞ്ചായത്ത് സെക്രട്ടറി ആ CPM-ന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് തനി CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയായ ഏരിയ സെക്രട്ടറിയായ പ്രവർത്തിച്ചതിനുള്ള വല്ലാത്ത നിങ്ങൾ ഓർത്തു വെച്ചോ, 1000-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള അഴീക്കോട് വാർഡ് വർദ്ധിപ്പിച്ചുകൊണ്ട് എറിയാറിലുള്ള വാർഡുകളിലെ അവർ LDF-ന് സേവനം സ്ഥലങ്ങളിൽ LDF യാത്രക്കാർക്ക് സൗകര്യമൊരുക്കിയ പോലീസിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഏതായാലും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയുമായി നീങ്ങുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ മണ്ടന്മാരല്ല. ഇവിടെ ജനകീയമായി ജനാധിപത്യമായി ചിന്തിക്കുന്ന ജനങ്ങൾ ഇതിന് ഉത്തരം നൽകുമെന്നുള്ള കാര്യം തർക്കമില്ല. നിങ്ങളെ അരാജകത്വ ഭരണത്തിലേക്ക് താഴെ ഇറക്കുവാൻ വേണ്ടി ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF-നും സഖ്യകക്ഷികൾക്കും വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കുമെന്നുള്ള കാര്യം തർക്കമില്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ഇതിനേക്കാൾ കൂടുതൽ സമരവുമായി വരും.